ഫസ്റ്റ് ആരാണ് പെരേരയായിട്ട് സ്പോട്ട് ചെയ്തത്?
സ്പോട്ട് ചെയ്യുന്ന പറഞ്ഞാൽ കൂട്ടുകാർ ഒരുത്തൻ പറഞ്ഞു, പിന്നെ ബാക്കി എൻ്റെ കൂട്ടുകാർ മൊത്തം പറയുന്നുണ്ടായിരുന്നു, കൂട്ടുകാരല്ല നാട്ടുകാർ പറയുന്നുണ്ടായിരുന്നു. അപ്പം നമുക്കത് ഒരു കൺക്ലൂഷൻ എത്താൻ പറ്റില്ല. അപ്പം നമ്മൾ വേറെ അറിയാത്തൊരു ടീമിനോട് ചോദിച്ചു, എന്നെ അറിയാത്ത സ്പോട്ട് ചെയ്യാത്തൊരു ടീമിനോട് ചോദിച്ചപ്പം അവർ പറഞ്ഞു ആ കുഴപ്പമില്ല, നിന്നെ കാണുമ്പോൾ പെരേരൻ ലുക്കുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പം നമ്മൾ ഒരു പത്ത് നൂറ് രൂപയുടെ സജഷൻ ചോദിച്ചിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്.
പക്ഷെ പെരേരനെ അറിയില്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്.
ആണോ?
നമ്മുടെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ആക്റ്റീവായിട്ടുള്ളവർ മാത്രമാണ് പെരേരനൊക്കെ അറിയുള്ളൂ.
ആ ആ ഓക്കെ. ആ അറിയത്തില്ല.
ആ, ഈ ആദ്യം ഒരു വീഡിയോ ചെയ്തില്ലേ, റോഡ് സൈഡിൽ നിൽക്കണേ, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എൻ്റെ പൊന്നു ചേട്ടാ, അതൊന്ന് പറയാമോ?
ആ ആ അത് പറയാ അന്ന് അന്ന് ചെയ്തെന്നല്ലാണ്ട് ഇപ്പം നമുക്കതിൻ്റെ ഒരു കിട്ടത്തില്ല.
അതെ, അത് ഞാൻ കണ്ടായിരുന്നു.
ആണോ?
വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, റോഡ് അരികിൽ നിൽക്കുന്ന പെരേര കാരണം വീട്ടിൽ നിന്ന് പുറത്തായി.
പുറത്തേക്ക്.
അത് അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി.
ആ എൻ്റെ പൊന്ന് ചേട്ടാ, എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി, എന്നാ ചെയ്യണമെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇനി അടുത്ത പരിപാടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും സ്റ്റാർട്ടപ്പോ അല്ലെങ്കിൽ ബിസിനസ്സോ സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ ഒരു ഫിലിം സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുണ്ട്. ഫിലിം പ്രൊഡക്ഷനോ അല്ലെങ്കിൽ ആരെങ്കിലും കൊളാബ് ചെയ്തിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ താല്പര്യമുണ്ട്.
ഉം, ഉം. അല്ല, ഇൻസ്റ്റയിൽ ഇപ്പോൾ വൈറലാണ്. ഇപ്പോൾ ഇൻസ്റ്റയിൽ ഫോളോവേഴ്സൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം അഡ്വർടൈസ്മെൻ്റ് ഒക്കെ ചെയ്യാം, പ്രൊമോഷൻ ചെയ്യാം, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
ആ അങ്ങനെ ഇപ്പം നോക്കുന്നുണ്ട്, കിട്ടിയാൽ ചെയ്യും.
ഇപ്പോൾ എത്ര ഫോളോവേഴ്സായി?
ഇപ്പം അഞ്ഞൂറ് ഒരു ഒരാഴ്ച കൊണ്ടാണ് ഇത്ര ആൾക്കാർ കയറിയത്.
അഞ്ഞൂറൊക്കെ ആയി. അതെ, ആരാലും ശ്രദ്ധിക്കപ്പെടാതിരുന്ന ആള് പെട്ടെന്നൊരു ഇതിൽ.
അതെ അതെ അതെ.
ഇനിയിപ്പോൾ സ്ഥിരമായിട്ട് റീൽസൊക്കെ ചെയ്യുന്നുണ്ടോ അഭിനയിക്കുന്ന രീതിയിലുള്ള?
ആ അങ്ങനെ നോക്കുന്നുണ്ട്.
അങ്ങനെ നോക്കുന്നുണ്ടല്ലേ. ശരിക്കും പെരേര ആണെന്ന് കരുതി സെൽഫി എടുക്കാനും മിണ്ടാനും വന്നവരുണ്ടോ?
ആ കുറച്ച് പേര്.
ആണോ? അപ്പോൾ അല്ലാതെ രോഷാകുലരായി വന്ന ആരെങ്കിലും ഉണ്ടോ?
ആരും ഇല്ല, ഇതുവരെ കണ്ടില്ല. ഞാൻ ആദ്യം അങ്ങോട്ട് പറയും, ചേട്ടാ ഞാൻ ഇന്ന ആളല്ല, ഫേസ് കട്ടുണ്ടെന്നേ ഉള്ളൂ, കുഴപ്പമില്ല ആദ്യമേ പറയും.
ആദ്യമേ പറയും,
അതുകൊണ്ട് വലിയ കുഴപ്പം വരുന്നില്ല, തല്ലുകൊള്ളാണ്ട് പോകും.
തല്ല് കൊള്ളാതെ പോകുന്നു.
അത്യാവശ്യം സാമ്പത്തികമുള്ള ഫാമിലിയാണ്.
സമത്തിയുള്ള ഫാമിലിയാണ്. പക്ഷേ ഇപ്പൊ നാട്ടിൽ ഇച്ചിരി പ്രശ്നമാണല്ലേ മൊത്തത്തില്?
നാട് കണ്ണൂർ അങ്ങനെ വലിയ പ്രശ്നമില്ല.
ഇവിടെ പെരേരയ്ക്ക് ഗേൾസാണ് ഫാൻസ്,
ആ അവിടെ അടി അടി അടിയാ, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
അവിടെ അടിയാണോ?
നമ്മളിപ്പം തിരിച്ചറിവാണ്, ഇപ്പം രണ്ട് മൂന്ന് ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചറിവാണെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് ഇപ്പം വണ്ടി പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാണ്ട് നമ്മൾ ബസ്സിലൊക്കെ കയറുവാണെങ്കിൽ പെരേരയല്ലേ. ചിലപ്പം ഇന്ന് ഇന്നലെ ഞാൻ ട്രെയിനിൽ എറണാകുളത്തേക്ക് സഞ്ചരിക്കുമ്പം അവിടെ മോൻ എറ ഇവിടെ അഭിനയ ഈ എന്തെങ്കിലും ഷോർട്ട് ഫിലിമിലോ അല്ലെങ്കിൽ ഇതിനകത്ത് കണ്ടിട്ടുണ്ട് എങ്ങനെ, ഞാൻ പറഞ്ഞു തല്ലരുത്, ഞാൻ കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്.
അതെയോ?
ആ ആരുമല്ല.
പെരേരയുടെ ആരും അല്ല ആരും അല്ല എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. സിനിമയിൽ ഒരു കൈ നോക്കുന്നുണ്ടോ?
സിനിമയിൽ ചാൻസ് കിട്ടിയാൽ നമുക്കൊരു കൈ നോക്കാം, പക്ഷേ ചാൻസ് വിളിക്കണം.
ഓഡീഷനൊക്കെ അറ്റൻഡ് ചെയ്യാറുണ്ടോ?
ഓഡീഷൻ ഞാൻ ഇപ്പം ഇല്ല, കുറച്ച് കഴിഞ്ഞ് നോക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ആരെങ്കിലൊക്കെ.
ഉം, ശരിക്കും അഭിനയ ഏതെങ്കിലും ഒരു വർക്ക് ചെയ്തിട്ടുണ്ടോ അഭിനയിക്കാനായിട്ട്?
ഞാൻ ഇപ്പം സ്റ്റാർട്ടിങ് അല്ലേ, ഞാൻ അങ്ങനെ തുടങ്ങിയിട്ടില്ല, ഇനി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണം.
ഉം.